ബംഗ്ലാദേശിലെ രാഷ്ട്രീയ തെരുവുകൾ ഇന്ന് ചോരപ്പുഴയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഭാരതത്തിനെതിരെ നിരന്തരം വിദ്വേഷം പ്രചരിപ്പിച്ചവർ ഓരോരുത്തരായി ഇല്ലാതാക്കപ്പെടുന്നു. വീണ്ടും ആ അജ്ഞാത ശത്രുവിന്റെ സാന്നിധ്യം ബംഗ്ലാദേശിൽ ചർച്ചയാവുകയാണ്. തോക്കിൻമുനയിലൂടെ തങ്ങളുടെ അധികാരം അടയാളപ്പെടുത്തിയ അജ്ഞാതർ ഭാരതവിരുദ്ധതയുടെ വേരറുക്കാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണോ എന്ന ചോദ്യം പ്രസക്തമാകുന്നു. മൊത്താലിബ് സിക്കദറിന്റെ അന്ത്യം. നിങ്ങളുടെ സ്ക്രീനിൽ കാണുന്ന ഈ ചിത്രം മൊത്താലിബ് സിക്കദറിന്റേതാണ്. ബംഗ്ലാദേശിന്റെ മണ്ണിൽ ഭാരതവിരുദ്ധ വികാരം ആളിക്കത്തിച്ച ഗൂഢസംഘത്തിന്റെ പ്രധാന സൂത്രധാരൻ. ഭാരതത്തിനെതിരെ പരസ്യമായി യുദ്ധം പ്രഖ്യാപിച്ച ഇയാൾ അജ്ഞാതരായ തോക്കുധാരികളുടെ വെടിയുണ്ടക്കിരയായി ഇപ്പോൾ യമപുരിയിലെത്തിയിരിക്കുന്നു. ഒരാഴ്ച മുൻപ് ഒസ്മാൻ ഹാദിയുടെ ജീവനെടുത്ത അതേ കൃത്യതയോടെയുള്ള കൊലപാതക ശൈലി. ഹാദിയുടെ മരണം രാജ്യത്തെ കലാപത്തിലേക്ക് നയിച്ചെങ്കിൽ സിക്കദറിന്റെ വധം ബംഗ്ലാദേശിനെ അതിനേക്കാൾ ഭീകരമായ ഒരു അരക്ഷിതാവസ്ഥയിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണ്. അധികാരത്തിനായി കഴുത്തറുക്കുന്ന ഗ്രൂപ്പുകൾ. എന്തുകൊണ്ടാണ് ബംഗ്ലാദേശിൽ ഇത്തരമൊരു കൊലപാതക പരമ്പര അരങ്ങേറുന്നത്? ഷേഖ് ഹസീനയുടെ പതനത്തിന് ശേഷം അവിടെ നടക്കുന്നത് അധികാരത്തിനു വേണ്ടിയുള്ള ചോരക്കളിയാണ്. ഹസീനയെ പുറത്താക്കിയതിന്റെ ക്രെഡിറ്റിനായി മൂന്ന് പ്രധാന വിഭാഗങ്ങളാണ് ഇന്ന് പരസ്പരം പോരടിക്കുന്നത്. ഒന്ന്, വിദ്യാർത്ഥി നേതാക്കളും യൂണിയനുകളും, പ്രക്ഷോഭത്തിന്റെ മുൻനിരയിൽ ഉണ്ടായിരുന്നവർ. രണ്ട്, ഇസ്ലാമിക സംഘടനകൾ, തീവ്ര നിലപാടുകളുള്ള മതമൗലികവാദികൾ. മൂന്ന്, B N P B N P ബംഗ്ലാദേശിലെ പ്രധാന പ്രതിപക്ഷ പാർട്ടി. പുതിയ രാഷ്ട്രീയ സമവാക്യങ്ങൾ. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് കേവലമൊരു വോട്ടെടുപ്പല്ല, മറിച്ച് ഈ മൂന്ന് ശക്തികൾ തമ്മിലുള്ള ജീവൻമരണ പോരാട്ടമാണ്. ബി എൻ പിയുടെ രാഷ്ട്രീയ പാരമ്പര്യവും ഇസ്ലാമിക സംഘടനകളുടെ മതഭ്രാന്തും പണക്കൊഴുപ്പും ഒരുവശത്ത് നിൽക്കുമ്പോൾ അവരെ വിറപ്പിക്കുന്നത് പ്രക്ഷോഭത്തിൽ നിന്നുയർന്നുവന്ന നാഷണൽ സിറ്റിസൺ പാർട്ടി എന്ന വിദ്യാർത്ഥി സംഘടനയാണ്. യുവാക്കളുടെ വലിയ പിന്തുണയുള്ള ഈ പുതിയ പാർട്ടി തങ്ങളുടെ വോട്ട് ബാങ്ക് തകർക്കുമെന്ന് പഴയ രാഷ്ട്രീയ കുറുനരികൾ ഭയപ്പെടുന്നു. ആവേശമായി നിൽക്കുന്ന വിദ്യാർത്ഥി നേതാക്കളെ ഇല്ലാതാക്കി അധികാരം നിലനിർത്താനുള്ള ക്രൂരമായ കരുനീക്കങ്ങളാണ് ഇപ്പോൾ ധാക്കയുടെ തെരുവുകളിൽ അരങ്ങേറുന്നത്. അതിന്റെ ആദ്യ ഇരയായിരുന്നു ഒസ്മാൻ ഹാദി. ആ ചോര ഉണങ്ങുന്നതിന് മുൻപേ ഇതാ രണ്ടാം ഘട്ടം നടപ്പിലാക്കിയിരിക്കുന്നു. വിദ്യാർത്ഥി പാർട്ടിയുടെ നട്ടെല്ലും നാഷണൽ കൺവീനറുമായ മൊത്താലിബ് സിക്കദർ ഇന്ന് വെടിയേറ്റ് വീണിരിക്കുന്നു. ഇത് വെറുമൊരു കൊലപാതകമല്ല, മറിച്ച് ബംഗ്ലാദേശിലെ യുവത്വത്തിന്റെ ശബ്ദത്തെ വെടിയുണ്ടകൾ കൊണ്ട് നിശബ്ദമാക്കാനുള്ള ആസൂത്രിതമായ നീക്കമാണ്. ഏറ്റവും മുതിർന്ന നേതാവിനെ തന്നെ ലക്ഷ്യം വെച്ചതിലൂടെ തങ്ങളെ എതിർക്കുന്നവർക്ക് മരണമാണ് സമ്മാനമെന്ന കടുത്ത സന്ദേശമാണ് ബി എൻ പിയും കൂട്ടരും നൽകുന്നത്. വിദ്യാർത്ഥി നേതാവ് മൊത്താലിബ് സിക്കദർ മരണത്തോട് മല്ലിട്ടുകൊണ്ടിരിക്കുകയാണ്. ധാക്കയിൽ വെച്ച് തലയ്ക്ക് വെടിയേറ്റ ഇയാൾ അതീവ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലാണെങ്കിലും ജീവിതത്തിലേക്ക് ഒരു തിരിച്ചുവരവ് അസാധ്യമാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇവിടെ നാം തിരിച്ചറിയേണ്ട നടുക്കുന്ന ഒരു സത്യമുണ്ട്. സിക്കദറിനെപ്പോലെയുള്ള ഉന്നത നേതാക്കൾ വെടിയേറ്റ് വീഴുമ്പോൾ മാത്രമാണത് ലോകമറിയുന്നത്. എന്നാൽ കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി ബംഗ്ലാദേശിന്റെ ഗലികളിലും ഇടവഴികളിലും സാധാരണക്കാരായ എത്രയോ വിദ്യാർത്ഥി പ്രവർത്തകർ നിശബ്ദമായി കൊല ചെയ്യപ്പെട്ടുകഴിഞ്ഞു.
അവർക്ക് വലിയ പദവികളില്ല, അവർ വലിയ നേതാക്കളല്ല. അതുകൊണ്ട് തന്നെ ആ പാവങ്ങളുടെ മരണം വാർത്തയാകുന്നില്ല. അവരുടെ ചോരയ്ക്ക് ആരും കണക്ക് ചോദിക്കുന്നുമില്ല. അധികാരം നിലനിർത്താൻ വേണ്ടി അദൃശ്യ ശക്തികൾ നടത്തുന്ന ഈ വംശഹത്യയിൽ പിടഞ്ഞുതീരുന്നത് മാറ്റത്തിനായി കൊതിച്ച ഒരു പറ്റം യുവാക്കളുടെ സ്വപ്നങ്ങളാണ്. കൊല്ലപ്പെടുന്നത് ആരായാലും അത് ഒരു ഭരണകൂടത്തിന്റെ ഒത്താശയോടെയാണെങ്കിൽ ആ നാട് ചെന്നെത്തുന്നത് വലിയൊരു ദുരന്തത്തിലേക്കാണ്. ഈ ക്രൂരതയുടെ അന്ത്യം എവിടെയായിരിക്കും? ബംഗ്ലാദേശിലെ രാഷ്ട്രീയ തെരുവുകളിൽ ഇന്ന് പരസ്പരം പഴിചാരുന്ന പുകമറകൾ മാത്രമാണുള്ളത്. ഈ കൊലപാതകങ്ങൾക്ക് പിന്നിൽ ഇസ്ലാമിക തീവ്രവാദികളാണെന്ന് ബി എൻ പി ആരോപിക്കുമ്പോൾ, അല്ല, ഇത് ബി എൻ പിയുടെ ക്രൂരതയാണെന്ന് ഇസ്ലാമിക സംഘടനകൾ തിരിച്ചടിക്കുന്നു. ഈ അധികാര വടംവലിക്കിടയിൽ ശ്വാസം മുട്ടുന്നത് അവിടുത്തെ വിദ്യാർത്ഥി നേതാക്കളാണ്. ഇരുട്ടിൽ നിന്ന് തങ്ങളെ ലക്ഷ്യം വെച്ച് വരുന്ന വെടിയുണ്ടകൾ ആരുടേതാണെന്ന് തിരിച്ചറിയാൻ കഴിയാതെ അവർ അന്തം വിട്ടു നിൽക്കുന്നു. ഈ നിസ്സഹായാവസ്ഥയും ഭയവുമാണ് അവരെക്കൊണ്ട് ഭാരതത്തിനു നേരെ വിരൽ ചൂണ്ടിപ്പിക്കുന്നത്. അവിടെയാണ് ഈ രാഷ്ട്രീയ നാടകത്തിലെ ഏറ്റവും വലിയ വൈരുദ്ധ്യം. ഒരു കാലത്ത് പാകിസ്ഥാൻ അനുകൂലികളായിരുന്ന കടുത്ത ഇസ്ലാമിക ഗ്രൂപ്പുകൾ പോലും ഇന്ന് ഭാരതത്തിനെതിരെയുള്ള തങ്ങളുടെ സ്വരം താഴ്ത്തിയിരിക്കുന്നു. ബി എൻ പിയാകട്ടെ ഇപ്പോൾ തന്ത്രപരമായ മൗനത്തിലാണ്. എന്നാൽ വിവരക്കേടുകൊണ്ടോ ആവേശം കൊണ്ടോ ഭാരതത്തെ നിരന്തരം പ്രകോപിപ്പിക്കുന്നത് ഈ വിദ്യാർത്ഥി സംഘടനകൾ മാത്രമാണ്. അവർ ഒന്നൊന്നായി തെരുവിൽ വീഴുമ്പോൾ തങ്ങളുടെ ശത്രു ഭാരതമാണെന്ന മിഥ്യാധാരണയിൽ അവർ സ്വയം കത്തിയെരിയുകയാണ്. യഥാർത്ഥ ശത്രുക്കൾ തൊട്ടടുത്ത് നിൽക്കുമ്പോഴും അദൃശ്യനായ ശത്രുവിനെ ഭാരതത്തിൽ തിരയുന്ന അവരുടെ നിരാശ ബംഗ്ലാദേശിനെ കൂടുതൽ വലിയ ദുരന്തത്തിലേക്കാണ് നയിക്കുന്നത്. ഏതൊരു ബോളിവുഡ് ത്രില്ലറിനെയും വെല്ലുന്ന അതിഭീകരമായ ഒരു യാഥാർത്ഥ്യമാണ് ഇപ്പോൾ ബംഗ്ലാദേശിൽ അരങ്ങേറുന്നത്. ആ തെരുവുകളിൽ ചോര ചിന്തുന്ന കൊലയാളികൾ ആരാണെന്ന് അവിടുത്തെ പോലീസിനും അന്വേഷണ ഏജൻസികൾക്കും കൃത്യമായി അറിയാം. ഷൂട്ടർമാരുടെ പേരും ചിത്രങ്ങളും അവരുടെ പക്കലുണ്ട്. എന്നിട്ടും അവരെ പിടികൂടാൻ ആരും തയ്യാറാകുന്നില്ല. ഇതിലും വലിയ എന്ത് തെളിവാണ് വേണ്ടത്? അവിടുത്തെ ഭരണകൂടവും അധികാരികളും ഈ അരുംകൊലകൾക്ക് ഒത്താശ പാടുകയാണെന്നത് പകൽ പോലെ വ്യക്തമാണ്. എല്ലാവർക്കും ഒരൊറ്റ ലക്ഷ്യം മാത്രം, മാറ്റത്തിനായി മുറവിളി കൂട്ടുന്ന ഈ വിദ്യാർത്ഥി നേതാക്കളെ ഇല്ലാതാക്കുക. ഈ വഞ്ചന തിരിച്ചറിയുന്ന വിദ്യാർത്ഥികൾ ഇന്ന് ഭയത്തിന്റെയും നിരാശയുടെയും അങ്ങേത്തട്ടിലാണ്. ആ വെറിയിലാണ് അവരിന്ന് തങ്ങൾക്ക് മുന്നിൽ കാണുന്നതെല്ലാം തകർത്തെറിയുന്നത്. അത് ഭാരതീയ എംബസിയിൽ മാത്രം ഒതുങ്ങുന്നില്ല. തങ്ങളെ ചതിച്ച ബി എൻ പി ഓഫീസുകളും അവരുടെ നേതാക്കളുടെ വീടുകളും ഇന്ന് അഗ്നിക്കിരയാകുകയാണ്. തങ്ങളുടെ ശബ്ദമായിരിക്കുമെന്ന് കരുതിയ മാധ്യമങ്ങളെപ്പോലും അവർ ഇന്ന് വെറുതെ വിടുന്നില്ല. സ്വന്തം മക്കളെ ഭരണകൂടം തന്നെ വേട്ടയാടുമ്പോൾ ബംഗ്ലാദേശ് എന്ന രാജ്യം അരാജകത്വത്തിന്റെ ആഴക്കടലിലേക്ക് കൂപ്പുകുത്തുകയാണ്. ഇവിടെ ഭാരതത്തിന്റെ നിലപാട് എന്താണ്? ബംഗ്ലാദേശിൽ എത്രയും വേഗം ഒരു ജനാധിപത്യ തെരഞ്ഞെടുപ്പ് നടക്കുക എന്നത് മാത്രമാണ് ഭാരതത്തിന്റെ ലക്ഷ്യം. മുഹമ്മദ് യൂനുസിന്റെ ഈ ഇടക്കാല സർക്കാരും യാതൊരു ജനപിന്തുണയുമില്ലാതെ മന്ത്രിമാരായി വാഴുന്ന അദ്ദേഹത്തിന്റെ കൂട്ടാളികളും എത്രയും വേഗം ആ കസേരകളിൽ നിന്ന് ഇറങ്ങണം.
കാരണം ബംഗ്ലാദേശിലെ ഓരോ വിഭാഗത്തെയും ഭാരതത്തിന് എതിരാക്കാൻ ചരടുവലിക്കുന്നത് യൂനുസിന്റെ ഈ ഭരണകൂടമാണ്. ഒരു തിരഞ്ഞെടുപ്പ് നടന്നുകഴിഞ്ഞാൽ അധികാരം ബി എൻ പിക്കോ മറ്റേതൊരു പാർട്ടിക്കോ ലഭിച്ചാലും അവരെ നയതന്ത്രപരമായി കൈകാര്യം ചെയ്യാൻ ഭാരതത്തിന് കരുത്തുണ്ട്. എന്നാൽ അമേരിക്കയുടെ തണലിൽ അധികാരം ആസ്വദിക്കുന്ന യൂനുസ് അവിടെ തുടരുന്നത് ഭാരതത്തിന്റെ സുരക്ഷയ്ക്ക് വലിയ ഭീഷണിയാണ്. അതുകൊണ്ടുതന്നെ ഒരു സുസ്ഥിരമായ ജനാധിപത്യ ഭരണകൂടം അവിടെ നിലവിൽ വരിക എന്നത് നമ്മുടെ രാജ്യത്തിന്റെ ആവശ്യമാണ്. ഈ രാഷ്ട്രീയ വിചാരണയെക്കുറിച്ച് നിങ്ങൾ എന്ത് ചിന്തിക്കുന്നു? സ്വന്തം നാട്ടിലെ യുവാക്കളെ ബലികൊടുക്കുന്ന ഈ ഭരണകൂട തന്ത്രം ശരിയാണോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.